ഡിവൈഎഫ്ഐ നെയ്തല്ലൂർ യൂണിറ്റിന്റെയും സി.പി.എം നെയ്തല്ലൂർ ബ്രാഞ്ചിന്റെയും നേതൃത്വത്തിൽ വിവിധ പരീക്ഷകളിൽ വിജയിച്ചവർക്ക് അനുമോദനം നൽകി. നെയ്തല്ലൂർ പ്രദേശത്തു നിന്നും 10-ാം ക്ലാസ്, ഹയർ സെക്കൻഡറി, ഡിഗ്രി പരീക്ഷകളിൽ വിജയികളായ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. പരിപാടി എ.വി. ഹൈസ്കൂളിലെ മുൻ അധ്യാപകൻ വി.വി. രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വരമ്പ് മാടാനറിയോടാ? വരമ്പ് മാടാനറിയില്ല. കന്നിക്കൂർക്ക മണത്തറിയോ? പൂവാങ്കുന്തല കണ്ടറിയോ? എന്ത് കുന്തം പഠിച്ചെന്റെ ചെക്ക, എന്തേ നിന്നെ പഠിപ്പിച്ചു നട്ടു. നമ്മളൊക്കെ ഒന്ന് കഴിച്ച ഉച്ചയ്ക്ക് കഴിച്ച ചോറില്ലേ, ആ ചോറ് വരമ്പ് കൊത്തിയിട്ടും കണ്ടം കൊത്തിയിട്ടും കന്ന് കൊട്ടിയിട്ടും അവിടെ ആന്ധ്രയിലും ബീഹാറിലും ഹരിയാനയിലും പഞ്ചാബിലൊക്കെ മനുഷ്യന്മാര് ഉണ്ടാക്കിയ നമ്മൾ മീൻ വറുത്തതും സാമ്പാറും പപ്പടം കൂടി തിന്നു പോകുന്നില്ലേ? ഞാനും ഉണ്ട് ഇപ്പൊ മുരിങ്ങക്കായ കൂടെ ഞാൻ കൂട്ടിയത് ഉപ്പേരിണ്ടായിരുന്നു. അപ്പൊ നല്ല മട്ടരി വേണം അവിടെ വീട്ടിൽ മട്ടരി പറ്റുള്ളൂ. മട്ട ആരുണ്ടാക്കണേ? ആരുണ്ടാക്കണേ? മണ്ണിന് പള്ളിക്കോല.
വാർഡ് കൗൺസിലർ ഷാഹുൽ ഹമീദ് അധ്യക്ഷനായി. സിപിഐഎം ലോക്കൽ കമ്മിറ്റി അംഗം കെ.സി. താമി സ്വാഗതം പറഞ്ഞു. ഡിവൈഎഫ്ഐ ചെറുവായ്ക്കര മേഖലാ സെക്രട്ടറി വി രാഹുൽ, സോബിത്, വി.പി. രാഹുൽ, വിഘ്നേഷ്, രമ്യ, രാമൻ പയ്യങ്ങാട്, ഉണ്ണികൃഷ്ണൻ, അൻഷാദ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Page news, Ponnani.
പരിശീലന മികവിൽ സംസ്ഥാനത്ത് ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി എല്ലാ ട്രേഡുകളിലും അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പരിശീലനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഏറ്റവും മികച്ച വിജയ ശതമാനവുമായി victory ITI. Victory ITI, Kuttippuram road, Edappal.